Adani defence and aerospace ഒരു കൗണ്ടർ ഡ്രോൺ സിസ്റ്റം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ DRDOയുടെ സഹായത്തോടെയാണ് ഈ ഒരു പ്രൈവറ്റ് കമ്പനി ഈ ഒരു കൗണ്ടർ ഡ്രോൺ സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതൊരു അമേരിക്കൻ സ്റ്റൈലാണ്. അമേരിക്കയിലെ ഗവൺമെന്റ് ഓർഗനൈസേഷൻസ് പ്രൈവറ്റ് പ്ലെയേഴ്സിനെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഹെൽപ്പോട് കൂടിയിട്ട് ഇത്തരത്തിൽ ആയുധങ്ങൾ നിർമ്മിക്കാറുണ്ട്. അത് ടെക്നോളജി ട്രാൻസ്ഫറിലൂടെയോ സപ്പോർട്ടിലൂടെയോ ഒക്കെയാണ് പ്രൈവറ്റ് പ്ലെയേഴ്സ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. എന്തിന്, നമ്മുടെ സ്പേസ് എക്സ് പോലും നാസയുടെ സഹായത്തോടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഡിഫൻസ് രംഗത്തും നമുക്ക് US-ന്റെ ഈ സപ്പോർട്ട് അവരുടെ രാജ്യത്ത് കാണാൻ കഴിയും. സമാനമായ രീതിയിൽ ഇന്ത്യയിൽ ഇപ്പൊ നമ്മുടെ ഇസ്രോ ആണെങ്കിൽ പ്രൈവറ്റ് പ്ലെയേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ DRDO അടക്കമുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ഗവേഷണ സ്ഥാപനങ്ങൾ പ്രൈവറ്റ് പ്ലെയേഴ്സിനെ കൂടി കൊണ്ടുവരുന്നുണ്ട്. അത് ഇന്ത്യയുടെ ആവശ്യത്തിന് മാസ് പ്രൊഡക്ഷൻ നടത്തുക എന്നതിനോടൊപ്പം തന്നെ ആഗോള വിപണിയിൽ സ്വാധീനം ഉറപ്പിക്കുക എന്നിങ്ങനെ ഒന്നിലേറെ ഉദ്ദേശങ്ങൾ ഇതിലൂടെയുണ്ട്. അപ്പോൾ ഈ അദാനിയുടെ കീഴിൽ വരുന്ന അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് DRDOയുടെ സഹായത്തോടെ ഒരു കൗണ്ടർ ഡ്രോൺ സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് അത്ര നിസ്സാരമായിട്ടുള്ള ഒന്നല്ല, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡിഫൻസ് സിസ്റ്റമാണ്. മികച്ച റഡാറുകൾ ഉൾപ്പെടെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള 3D radar സംവിധാനങ്ങൾ, 360 കവറേജ്, ഏകദേശം 30 മീറ്റർ മുതൽ 10 കിലോമീറ്ററിന് മുകളിൽ വരെ ഈ ഒരു ത്രെട്ട് കണ്ടെത്താനുള്ള ശേഷി ഇതിനുണ്ട്. അതായത് ഒരേ സമയത്ത് 100 വരെ ടാർഗറ്റുകളെ ലോക്ക് ചെയ്യാനുള്ള കഴിവും ഈ ഒരു സംവിധാനത്തിനുണ്ട്. നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ഒരു സിസ്റ്റത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് കണ്ടെത്തുന്ന ത്രെട്ടുകളിൽ ഡ്രോണുകൾ ഏതാണെന്നും അല്ലാത്ത ഏരിയൽ ഒബ്ജക്റ്റുകൾ ഏതാണെന്നും മനസ്സിലാക്കാനുള്ള കഴിവും ഇതിനുണ്ട്. ഈ ഒരു ഡ്രോൺ കില്ലിംഗ് സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു ജാമിംഗ് സിസ്റ്റം, ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ജാമിംഗ് സിസ്റ്റം കൂടി ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു ഡ്രോണ് ഇതിനെ കണ്ടെത്താനായിട്ട് സാധിക്കുന്ന സമയത്ത് ആ ഡ്രോണിനെ ജാം ചെയ്യാനായിട്ട് സാധിക്കും. അതായത് സോഫ്റ്റ് ആയിട്ട് അതിനെ ഹിറ്റ് ചെയ്യാനും ഹാർഡായിട്ട് ഹിറ്റ് ചെയ്യാനുമുള്ള ഒരു ശേഷി ഈ ഒരു സിസ്റ്റത്തിനുണ്ട്. ഒരു ഡ്രോണിനെ ജാം ചെയ്ത് നിർത്താനോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തെ തകർത്തുകൊണ്ട് അതിനെ പിടിച്ചെടുക്കാനോ സാധിക്കും. എന്നാൽ അതേ സമയത്ത് തന്നെ ഹാർഡായിട്ട് എന്ന് വെച്ചാൽ അതിനെ തകർത്ത് കളയാനും സാധിക്കും. ഉദാഹരണത്തിന് ഹൈ പവർ ലേസർ ടെക്നോളജി ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഇത് ലോങ് റേഞ്ച് ആയിട്ടുള്ള ത്രെട്ടുകളെ അടക്കം ഇതിന് ഡിറ്റക്ട് ചെയ്യുവാനും ടാർഗറ്റ് ചെയ്യുവാനും ഒക്കെ ഇതിലൂടെ സാധിക്കും. ഭാവിയിൽ നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തായിരിക്കും? ഡ്രോണുകൾ തന്നെയാണ്. അതായത് ഇപ്പോൾ ഒന്ന് ഇമാജിൻ ചെയ്യൂ, ഈ കടന്നൽ കൂട്ടിൽ നിന്ന് നമ്മൾ ഒരു കല്ലെടുത്ത് ആ കൂട്ടിന് നേരെ എറിയുമ്പോൾ അതിൽ നിന്ന് കടന്നലുകൾ ഇങ്ങനെ കൂട്ടത്തോടെ വരുന്നത് പോലെ ഡ്രോണുകൾ നമ്മുടെ അതിർത്തികളിലേക്ക് ഇരമ്പി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഡ്രോണുകൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചൈനയിൽ നിന്ന് മാസമായിട്ട് വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്, തുർക്കിയുടെ അടുത്തുനിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇവരെന്തായാലും ഡ്രോണുകൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ ഭാവിയിൽ സാധ്യതയുണ്ട്, ചൈനയും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഒരു സംഘർഷമോ വരുന്ന സമയത്ത് ഇത്തരത്തിൽ ഡ്രോണുകൾ വലിയ ആക്രമണം സൃഷ്ടിക്കാൻ കാപ്പബിൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിനെ തടയാനുള്ള സംവിധാനങ്ങൾ ആവശ്യമാണ്. നമ്മുടെ DRDOയുടെ കീഴിൽ ഇന്ത്യ ഒരുപാട് ഡ്രോണുകളെ പ്രതിരോധിക്കാനായിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു പ്രൈവറ്റ് പ്ലെയർ എന്ന നിലയിൽ അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസും ഒരു കൗണ്ടർ ഡ്രോൺ സിസ്റ്റത്തിനെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. അദാനി ഗ്രൂപ്പ് മാത്രമല്ല, മോദിയുടെ ഇഷ്ടക്കാരനായതുകൊണ്ടെന്ന് വേണമെങ്കിൽ പറയും, അദാനി ഗ്രൂപ്പ് മാത്രമല്ല, നമ്മുടെ ടാറ്റ, മഹീന്ദ്ര, അശോക് ലെയ്ലാൻഡ് എന്നുവേണ്ട ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട മാനുഫാക്ചറിംഗ് രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ഒരുപാട് കമ്പനികൾ ഡിഫൻസ് രംഗത്തേക്ക് വരുന്നുണ്ട്. ഈവൻ ഗോദ്രേജ് അടക്കമുള്ള കമ്പനികൾ ഡിഫൻസ് രംഗത്ത് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം കമ്പനികൾ അവരുടെ സബ്സിഡറി ആയിട്ടോ അല്ലെങ്കിൽ ഒരു പുതിയ കമ്പനിയായിട്ടോ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വലിയ ബ്രാൻഡുകൾ അത് ഡിഫൻസ് എക്യുപ്മെന്റ്സ് കൂടി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കവചിത വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, DRDOയ്ക്ക് വേണ്ടിയിട്ട് പാർട്സുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പ്രൈവറ്റ് പ്ലേയേഴ്സിനെ കൂടി ഉപയോഗിച്ചുകൊണ്ട് ഒരു മികച്ച രീതിയിലുള്ള ഒരു ആയുധ നിർമ്മാണ സംവിധാനമാണ് ഇന്ത്യ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് US ഉപയോഗിച്ച് സക്സസ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. US-ൽ നമുക്കറിയാം, എപ്പോഴും നമ്മൾ ലോക്ഹീഡ് മാർട്ടിൻ എന്നൊക്കെ പറയുന്ന പോലെ നിരവധി പ്രൈവറ്റ് പ്ലേയേഴ്സിനെ കുറിച്ചാണ് എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളത്, അല്ലെങ്കിൽ ജനറൽ ഇലക്ട്രിക്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സമാനമായി ഇന്ത്യയിലും ഒരുപാട് പുതിയ പ്രൈവറ്റ് പ്ലേയേഴ്സ് വരികയാണ്. അപ്പൊ ഇതിലൂടെ നമുക്ക് നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾക്ക് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന സ്പീഡ് വരില്ല. എന്നാൽ പ്രൈവറ്റ് പ്ലേയേഴ്സിന് കുറച്ചും കൂടെ കാര്യക്ഷമതയോടെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ, നമ്മുടെ ഓർഗനൈസേഷന്റെ ഒരു മേൽനോട്ടത്തിൽ പ്രൈവറ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് കൂടി നമ്മുടെ ഡിഫൻസ് രംഗത്തേക്ക് കൂടുതൽ ശക്തമായിട്ട് വരുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പൊ അദാനി ഗ്രൂപ്പ് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് ഒരു വെഹിക്കിൾ മൗണ്ടഡ് കൗണ്ടർ ഡ്രോൺ സിസ്റ്റമാണ്. ഇത് ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാം. കാരണം ഇതൊരു വെഹിക്കിളിന് മേളിൽ നമുക്ക് ഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റം ആയതുകൊണ്ട് തന്നെ എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. അതിർത്തിയിലോ മറ്റെവിടെയെങ്കിലുമോ പെട്ടെന്ന് ഡ്രോൺ അറ്റാക്കുകൾ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ ആ ഭാഗത്തേക്ക് ഈ ഒരു ആയുധം വളരെ കൂടുതൽ എണ്ണം നമ്മൾ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിനുള്ള ഡ്രോണുകളെ കണ്ടെത്തി നശിപ്പിക്കാനായിട്ട് ഇതിന് സാധിക്കും. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ഒരുപാട് വെപ്പൺ സിസ്റ്റംസ് ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. തൽക്കാലം ബൈ.